Hello guys, welcome back to my YouTube channel. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ലേറ്റ് നൈറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരും അതുപോലെ ഫോണൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും ഈ അണ്ടർ ഐ ഡാർക്ക്നെസ് എന്ന് പറയുന്നത്. കണ്ണിന്റെ അടിയിൽ ഇങ്ങനെ ഒരു ഡാർക്ക് കളറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ നാച്ചുറൽ റെമഡീസ് ചെയ്യുന്നുണ്ടാവും, അല്ലാതെ ഓൺലൈനായിട്ട് ക്രീംസോ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കാണിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ചാനലൊക്കെ ഉള്ളതുകൊണ്ട് ലൈവ് പന്ത്രണ്ട് മണി വരെ ലൈവൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം പഠിക്കാനാണെങ്കിലും പഠിക്കുന്ന കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്ത് എനിക്ക് സൈഡ് എഫക്ട്സോ കാര്യങ്ങളൊന്നും വന്നില്ല. ആഫ്റ്റർ യൂസ് ആയിട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത്. ഈ പ്രൊഡക്റ്റ് ഞാൻ അൺബോക്സിങ്ങോ ഒന്നുമല്ല കാണിക്കുന്നത്, ഞാൻ ആഫ്റ്റർ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആണ് കാണിക്കുന്നത്. പ്രൊഡക്റ്റിൻ്റെ പേര് മറ്റേ സ്വിസ് ബ്യൂട്ടിയുടെ പ്രൊഡക്റ്റാണ്. സ്വിസ് ബ്യൂട്ടിയുടെ ഹൈഡ്ര I serum പാച്ചാണ്. തല തിരിഞ്ഞിട്ടായിരിക്കും ഞാൻ ഫ്രണ്ട് ക്യാം എടുക്കുന്ന കാരണം തല തിരിഞ്ഞിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, കോഫി ഇത് വരുന്ന ഫ്ലേവർ വരുന്നൊരു ഐ സെറം പാച്ചാണ്. അപ്പോൾ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു രാത്രി നൈറ്റ് ടൈമിൽ നമുക്ക് കിടക്കുന്ന കിടക്കുന്ന സമയത്തോ ഞാൻ ഇതൊന്ന് അൺഡ്രൈയിൽ വെക്കുക, ഒരു അരമണിക്കൂറെങ്കിലും മിനിമം വെച്ചിട്ട് കിടന്നാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് മാറ്റാം. നല്ല റിസൾട്ടാണ്. ഒരു കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു ഒരു നാലഞ്ച് തവണ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വരും. ഒറ്റ യൂസിൽ റിസൾട്ട് എന്നല്ല ഞാൻ പറയുന്നത്, നല്ല തണുപ്പാണ് അത് വെക്കുമ്പം. അപ്പം അങ്ങനെ അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. കാണിച്ചു തരാമേ. ഇതിങ്ങനെയാണ് ഉണ്ടായത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ ഇത്രയും യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത്രയും ആയിട്ടുള്ളത്. അപ്പം തൊടുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മളിതെടുക്കുക, ജസ്റ്റ് നമ്മളിത് എടുത്തിട്ട് ഇങ്ങനെ അൺഡ്രൈയിൽ അങ്ങനെ ജസ്റ്റ് വെച്ചാൽ കാണിച്ച് കാണിച്ചു തരാം. ഗൈസ്, ഇതിങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ ഒരു യൂസേജ് പറയുമ്പോൾ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ്, നല്ല സുഖമായിട്ട് നമുക്ക് വെച്ചിട്ട് നല്ല തണുപ്പാണ്. ഈ രീതിയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ അൺഡ്രൈ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു സൊല്യൂഷനാണ്. ഇതെടുക്കാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ, അപ്പം നല്ല സുഖമുണ്ടെന്ന് വെച്ചിട്ട്. കണ്ണിന് നമുക്കിങ്ങനെ സ്ട്രെസ്സൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു ചൂടും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും യൂസ് ചെയ്യാറുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ണിന് പ്രശ്നങ്ങൾ വരുമ്പോൾ. ഒന്നാമത്തെ കാര്യം നമ്മൾ ഉറക്കം ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഫോൺ യൂസേജൊക്കെ ഒന്ന് കുറയ്ക്കുക. എന്നിട്ട് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ, വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നിർത്താൻ പറ്റില്ല. അപ്പോൾ നമുക്കൊന്ന് ഒന്ന് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു അസുഖങ്ങളും ഇല്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റും പിന്നെ ഇതിൻ്റെ ലിങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അവിടെ നിങ്ങൾ ഇതൊന്ന് വാങ്ങിയാൽ മതി. ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ ആണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, താഴെ നിങ്ങളുടെ കമൻറ്റ്സ് ഒന്ന് എഴുതി അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ കൂടി മറക്കരുത്. നമുക്കിപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.